സംഗതി ശരി, പത്മജ വേണുഗോപാൽ BJPയിൽ പോയതിൽ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാവുന്ന വിഷമം നമുക്ക് മനസ്സിലാവും. അതിപ്പോ ഒരു അത്ഭുതമൊന്നുമല്ലല്ലോ. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് പറയുന്ന പോലെ കോൺഗ്രസ് വഴി BJPയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. പത്മജ വേണുഗോപാൽ ഇനി കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും.
നമുക്കൊരു 2 സെക്കൻഡ് മൗനം ആചരിക്കാം. പത്മജ വേണുഗോപാൽ BJPക്ക് പോയതല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് തോന്നിയാസാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ പറഞ്ഞത്? അനിൽ ആന്റണി BJP പോയപ്പോ ഈ വർത്താനം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തന്തയില്ലാതെ ആരും ജനിക്കുന്നില്ല രാഹുലെ, ആ ബോധ്യം ആദ്യം വേണം. തന്തക്ക് പറക്കാത്തവർ എന്ന് പറയുന്നൊരു സംവിധാനേ ഇല്ല. തന്തക്ക് പറന്നവരേ ഉള്ളൂ, എല്ലാം അങ്ങനെ ഉണ്ടാവൂ. എന്നിട്ടൊരു ഉളുപ്പില്ലാണ്ട് തന്തക്ക് പറക്കാത്ത ആള് എന്ന് പറയാണ് പത്മജ വേണുഗോപാലിനെ. കാര്യം എന്താ? BJP പോയി. അനിൽ ആന്റണി BJP പോയപ്പോ ഈ വർത്താനം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞോ? എന്തുകൊണ്ടാ പറയാത്തത്? AK Antony ജീവിച്ചിരിപ്പുണ്ട്, AK ആന്റണിയുടെ ഭാര്യയും ജീവിച്ചിരിപ്പുണ്ട്, അതുപോലെ തന്നെ അയാൾക്കൊരു മകനുമുണ്ട്, അനിൽ ആന്റണിയുടെ ജ്യേഷ്ഠൻ. ഇതിലാരെങ്കിലും ഒരാൾ പോയിട്ട് ചെള്ളക്കടിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ, കാരണം അമ്മാതിരി തോന്നിയാസല്ലേ പറയുന്നത്. പക്ഷെ K Karunakaran ജീവിച്ചിരിപ്പില്ല, മുരളി ഉണ്ടല്ലോ. ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതുപോലൊരു തോന്നിയാസം തന്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെള്ളക്കടിക്കണം പോയിട്ട്. അതാ K Muraleedharan ചെയ്യേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് തോന്നിയാസാ പറയുന്നത്. സംഗതി ശരി, പത്മജ വേണുഗോപാൽ BJPയിൽ പോയതിൽ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാവുന്ന വിഷമം നമുക്ക് മനസ്സിലാവും. അതിപ്പോ ഒരു അത്ഭുതമൊന്നുമല്ലല്ലോ. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് പറയുന്ന പോലെ കോൺഗ്രസ് വഴി BJPയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ 32ഓളം കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരാണ് BJPയിലേക്ക് ചേക്കേറിയത്. ഈ കേരളത്തിൽ അനിൽ ആന്റണി എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകനാണല്ലോ. പത്മജ വേണുഗോപാൽ എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മോളാണല്ലോ. കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കളാണ്. അവരാണ് BJPയിലേക്ക് ചേക്കേറിയത്. അല്ലെങ്കിലും ഇന്നത്തെ കോൺഗ്രസ് ഇന്ന് തന്നെ BJP ആണ് എന്ന ബോധ്യം നമുക്കുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം വരെ പറഞ്ഞത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ്. പക്ഷേ ഇന്നത്തെ കോൺഗ്രസ് ഇന്ന് തന്നെ BJP ആണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന യാഥാർത്ഥ്യം.
അങ്ങനെ BJPയിൽ പോയത് ഇതുപോലെ തോന്നിയാസം പറയാണോ വേണ്ടത്? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോ പത്മജ വേണുഗോപാൽ ആരാണ്, അവരെന്താണ് കോൺഗ്രസിന് വേണ്ടി ചെയ്തത്, അവർക്കൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ എന്ത് പ്രാധാന്യമാണുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇവിടുത്തെ ലീഗന്മാരും കൊങ്ങികളും. അറ്റ്ലീസ്റ്റ് ഈ കെ കരുണാകരനും AK ആന്റണിയും ഒക്കെ സ്വന്തം മക്കളെയെങ്കിലും സംഘപരിവാറിനെതിരായി നിർത്താൻ കഴിവുള്ള ആളുകളായിട്ട് മാറണ്ടേ? എന്നിട്ടല്ലേ നാട്ടുകാരെ നന്നാക്കാൻ വരണ്ടി? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ കെ മുരളീധരൻ ഈ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന എന്താണ്? ഞാൻ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല, ബ്ലോക്കാക്കി എന്നാണ്. ഇനി പത്മജയുമായിട്ടൊരു ബന്ധവുമില്ല എന്നാണ്. ആരെയാണ് നിങ്ങൾ പൊട്ടന്മാരാക്കുന്നത്? സഖാവ് പി ജയരാജൻ പറഞ്ഞ പോലെ പെങ്ങള് പോയി കണ്ട് സെറ്റായാൽ ആങ്ങളെയും അങ്ങോട്ട് പോകും, അത്ര തന്നെ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന് പറഞ്ഞ കെ സുധാകരൻ തന്നെയല്ലേ ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്? RSSന്റെ ആചാര്യനായിട്ടുള്ള ഗുരുജി ഗോൾവാർക്കറുടെ മുന്നിൽ കുമ്പിട്ട് പൂജിച്ച VD സതീശനല്ലേ ഇപ്പൊ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്? തിരിച്ചറിയണ്ടേ നമ്മളിത്? ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ BJP ആണ്. എന്തായാലും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതിലൂടെ ഒരു കാര്യം ഈ നാട് ഉറപ്പിച്ചോളൂ, കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന് തന്നെയാണ്. എന്ത് വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യും? ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ നാളെ BJPയിലേക്ക് പോകില്ല എന്നതിന് എന്ത് ഉറപ്പാണുള്ളത്? ഒരു ഉറപ്പുമില്ല. അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഈ ഉഡായിപ്പുകളെ തിരിച്ചറിയുക. ജയിപ്പിച്ചു കഴിഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ച് കൈക്കുള്ളിൽ താമര വിരിയിപ്പിക്കുന്ന എത്ര കോൺഗ്രസ്സുകാരെ കണ്ടു ഇന്ത്യ. ആ ബോധ്യം മലയാളികൾക്കെങ്കിലും ഉണ്ടാവുക. രാജ്യത്തെ കാർന്നു തിന്നുന്ന സംഘപരിവാറിനെതിരെ പരിമിതികളില്ലാതെ പരിധികളില്ലാതെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നയിക്കാൻ ഈ കേരളത്തിൽ നിന്നെങ്കിലും 20 ഇടതുപക്ഷ MP മാരെ നമുക്ക് പാർലമെന്റിലേക്ക് അയക്കാനാവണം എന്ന ബോധ്യമുണ്ടാവുക. അത്രേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.